ഇതന്നെ മോക്കളെ വീട്, വാ പോടാ. ആ അത് മൂത്ത കുട്ടിയാണെന്ന് തോന്നുന്നല്ലോ. ആ അത് തന്നെ. ആരുമല്ലേ അവിടെ?
എവിടെ എന്ത് വെപ്രാളപ്പെട്ട് കയറി വന്നത്?
അല്ല, ഇപ്പൊ അങ്ങ് അകത്തോട്ട് കയറിപ്പോയ ആ കാലുവേത്ത കുട്ടി. ആ മോളാ.
ആ നിങ്ങൾ ഇരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. മോളെ വിളിക്കാം. അല്ല, പയ്യൻ എന്താ പുറത്ത് നിക്കണത്? അകത്തോട്ട് കേറി ഇരി മോനെ, ഞാൻ അവളെ വിളിക്കാം.
ആ നിങ്ങള് മോളെ വിളിക്കും, ഞങ്ങൾ ഇവിടെ ഇരിക്കാം, വിളിക്കും.
ഒന്നും അറിയാത്ത പോലെ നിക്കണോ കണ്ടില്ലേ? എടി എറണകട്ടവിടെ നിന്റെ അടുത്ത് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ് വീടിന്റെ ഉമ്മറപ്പടിയിൽ പോയി നിൽക്കരുതെന്ന്. ഇവിടെ കാഴ്ച കാണാൻ വേണ്ടി പോയി നിൽക്കുകയാണ്. അവള് ഒന്നര കാലുമായിട്ട് അവൾ കാഴ്ച കാണാൻ വന്ന് നിൽക്കുന്നു. നിന്റെ കണ്ണ് തട്ടണ്ട് മൊത്തം മുടിഞ്ഞു പോവും. ഈ ഭൂമിയിലേക്ക് പിറന്ന വീഴ പിറ്റേന്ന് എന്നെ തന്തര ജോലി പോയി. ഏഴില്ലെന്ന് എന്റെ മൂത്ത മോന്റെ ജീവൻ പോയി. എന്തിന് തന്ത കൂടെ എന്നെ താൻ തോന്നിയായി. കുടുംബക്കട കേറി മുടിഞ്ഞ്. ഇനി നിന്റെ അനിയത്തിയുടെ ജീവിതം കൂടി നീ ആയിട്ട് നശിപ്പിക്കണം. മാസത്തിന്റെ കാര്യം.
എന്റെ വയറ്റിൽ പിറന്ന അന്ന് തൊട്ട് കഷ്ടകാലമാണ് മുടിഞ്ഞവള്. പറയാം, നീ ഈ താമസിച്ചിരുന്ന വീട് വരെ പോയി. ഇപ്പൊ വാടകയ്ക്കാണ് കിടക്കണത്. ആ ഒരു ചിന്ത നിനക്ക് വേണം. നശിപ്പിക്കാനായിട്ട് എന്റെ വയറ്റിൽ കുത്ത ജന്മം. ആ ഇനി ആ പരിസരത്ത് എവിടെയെങ്കിലും നിന്നെ കാണണമെങ്കിൽ ഞാൻ തല്ലി കൊന്നളയും. പറ്റില്ലെന്ന് കരുതണ്ടേ. മര്യാദയ്ക്ക് പിന്നാമ്പുറത്ത് എവിടെയെങ്കിലും പോയി അടങ്ങി ഒതുങ്ങി ഇരുന്നോ. മോൻ എവിടാ? മോൻ ഉമ്മറത്ത് പോയിരുന്നോളി. മോളെ ഞാൻ ഇപ്പൊ വിളിക്കാം. ചെറുക്കൻ കേട്ടാ എന്തോ ഓസത്തിനെ കൊണ്ട്.
ആ നീ എന്തായാലും വീട് മേടിക്കാൻ വന്നാ കേറി വാ മക്കളെ. ഇതെന്തോ സാധനം. വാ. നീ കേറി വാ ഡേയ്. ആ ആ
മോള് ചായ എടുത്താ? നിന്റെ മോഹം എന്തോ ഒരു തെളിച്ചില്ലാത്തത്. എനിക്ക് കല്യാണം വേണ്ടമ്മ. അയാൾക്ക് നല്ല പ്രായമുണ്ട്, മുടിയൊക്കെ നരച്ചിരിക്കണം. എന്നേക്കാളും പതിനഞ്ച് വയസ്സ് കൂടുതൽ. എന്റെ കൂട്ടുകാരൊക്കെ എന്നെ കളിയാക്കും. എനിക്ക് വേണ്ട ഈ കല്യാണം. മോളെ, ചെറുക്കന് ലേശം പ്രായം കൂടുതലുണ്ടെന്നേ ഉള്ളൂ. സ്വന്തമായിട്ട് ടെക്സ്റ്റൈൽസ് ഒക്കെ ഉള്ളതാണ്, വലിയ മുതലാളിയാണ്. ഇത് നടന്ന് കിട്ടിയ നമ്മളെ ഭാഗ്യമാണ്. നീ അതൊക്കെ നീ അങ്ങ് മറന്നേരാ. പ്രായം ഇച്ചിരി കൂടുതൽ തോന്നിച്ചാ തോന്നിക്കേന്നുമില്ല. കാറ്റിന് മുടി നരച്ചിരിക്കണല്ലേ ഉള്ളൂ, നമുക്ക് ഡൈ ചെയ്തങ്ങ് കുറയ്ക്കാന്ന്. കാണാൻ വലിയ തരക്കേടൊന്നുമില്ല, നല്ല ചെറുക്കൻ തന്നെ. നീ ഒന്ന് സമാധാനായിട്ട് എങ്ങനെയെങ്കിലും ഇതൊന്ന് നടക്കാനായിട്ട് ദുവാ ചെയ്യും.
ഉമ്മ ഇങ്ങനെയൊന്നും പറയല്ലേ.
ഇങ്ങനെ കുറവുകളൊക്കെ ഉള്ളോണ്ടല്ലേ ഈ പാവപ്പെട്ട വീട്ടിൽ നിന്ന് അയാളെ പെണ്ണ് ചോദിച്ചു വന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും പണച്ചാക്കിനെ കെട്ടൂലായിരുന്നാ? ആ, നിനക്ക് ഈ കല്യാണം നടന്ന ആ വീട്ടിലെ രാജ്ഞിയെ പോലെ കഴിയാം. നമ്മളെ കഷ്ടപ്പാടുകളൊക്കെ കഴിയും. നീ ഒന്ന് സഹകരിക്കും മോളെ.
ഉമ്മാക്ക് എങ്ങനെ ഉമ്മ പറയാൻ തോന്നണത്?
നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. സ്വപ്നത്തിൽ പോലെ നമുക്ക് ഇങ്ങനത്തെ ഒരു ബന്ധം ആലോചിക്കാൻ കൂടി പറ്റില്ല.
എല്ലാം മുടിഞ്ഞവള് കാരണമാണ് എനിക്കിങ്ങനെ വന്നത്.
ആ ഞങ്ങൾ ഇറങ്ങിയാണ് കേട്ടാ.
ആ അതാ വരണേ. മോളെ, നീ എന്തായാലും ഒന്ന് ആലോചിക്കും. ഞാൻ അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ ഏട്ടാ.
ആ വഴി വഴി അതൊക്കെ പെണ്ണിനെയൊക്കെ കണ്ട് അല്ലോ, അവരിനിയിപ്പം വീട്ടിൽ പോയി ആലോചിച്ചിട്ടൊക്കെ എന്താണെന്ന് വെച്ചാൽ നാളെ മറ്റന്നാളെയൊക്കെ അഭിപ്രായം പറയാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ നമ്പർ ഒന്ന് പറയും.
അപ്പൊ എന്റെ നമ്പർ എഴുതിച്ചോ, ഒമ്പത് നാല്.
ഏ
നാല് ഏഴ് ഏഴ് മൂന്ന് മൂന്ന് രണ്ട് ഒന്ന് ആറ്. എന്നെ വിളിച്ചാൽ മതിയേ. ശരി, നമ്മളങ്ങ് അങ്ങോട്ട് ഇറങ്ങട്ടോ.
ആ ആ ശരി.
ഓ ശരി.
വരാന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. മോളെ, അവര് വരണുണ്ടേട്ടാ, എല്ലാം എടുത്തു പോയി. ആ വരണം വരണം. ബ്രോക്കർ പറഞ്ഞിരുന്നില്ലേ? ബ്രോക്കർ പറഞ്ഞായിരുന്നു. ആ കേറി വരി. വാടാ. ആ ഞാനാണ് ഇവന്റെ ഉമ്മ. ബ്രോക്കർ പറഞ്ഞിരുന്നല്ല രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരുമെന്ന്. പിന്നെ വാപ്പ മരിച്ചിട്ട് ഇപ്പൊ ഇരുപത് വർഷം കഴിഞ്ഞു. അപ്പൊ അന്ന് തൊട്ട് ബിസിനസ് എല്ലാം നോക്കി നടത്തണതും പിന്നെ കാര്യങ്ങളൊക്കെ നോക്കണതും ഇവന്റെ തലയിലായി. അതുകൊണ്ട് പെണ്ണെട്ടണ കാര്യം അവന്റെ നല്ല പ്രായത്തിൽ അവനങ്ങ് മറന്നുപോയി. ഇച്ചിരി വൈകിപ്പോയി. പിന്നെ ഞാൻ നിർബന്ധിച്ച് നിർബന്ധിച്ച് പെണ്ണ് കെട്ടാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയുമ്പോ അവ അങ്ങനെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറിപ്പോയി. ബ്രോക്കർ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ആ അങ്ങനെ കൊറേ പെണ്ണ് കണ്ട് പെണ്ണ് കണ്ടിട്ട് അവനൊന്നും അങ്ങ് ഇഷ്ടപ്പെടണമില്ല. അങ്ങനെയാണ് പിന്നെ ബ്രോക്കർ ഇവിടത്തെ കാര്യം പറഞ്ഞു. അപ്പൊ ബ്രോക്കർ അവനും വന്ന് വന്ന് കണ്ട് ആദ്യമായിട്ടാണ് എന്റെ കൊച്ചു ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നത്. അപ്പൊ പിന്നെ എനിക്ക് അങ്ങോട്ട് ഇരിക്കെ പുറകെ ഉണ്ടായി, കുട്ടിയെ ഒന്ന് കാണണമെന്ന് അതിയായ മോഹം. അങ്ങനെയാണ് പിന്നെ ഞാൻ അവനെയും കൂട്ടി പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വന്നത്. പഠിച്ചവന്റെ അടുത്ത് ദുആ ചെയ്ത് ദുആ ചെയ്ത് ദുആ ചെയ്യാത്ത ദിവസങ്ങളില്ലെന്ന് പറയാം. യവനൊരു ജീവിതം ഉണ്ടായി കാണാൻ. ഓ പഠിച്ചോനെ, ഇനിയെങ്കിലും അത് നടന്നാ മതിയായിരുന്നു. അല്ല മോളെവിടെ? മോളെ കണ്ടില്ലല്ല. പ്രായ കൂടുതലൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ തിരക്കിയടി. ഭയങ്കര വലിയ ടെക്സ്റ്റൈൽസ് ഒക്കെ ഉള്ള മുതലാളിയാണ്. നമ്മളെന്തിനു പ്രായമൊക്കെ നോക്കണം. അയാൾ കുറെ നാള് കഴിയുമ്പോ അങ്ങ് മരിച്ചു പോയി. പിന്നെ നമ്മക്കിങ്ങനെ അടിച്ചു പൊളിച്ചൂടെ? കൊറേ കാശൊക്കെ ഉണ്ടെന്ന്. പിന്നെ വേണമെങ്കിൽ നമുക്ക് വേറെ കല്യാണം കഴിക്കാലോ. ആ അവര് വിളിക്കുന്നേട്ടാ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
മോളെ ഹസീന, അതൊക്കെ എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നേ.
ആ ശരി ശരി. ആ മോളെ ഇപ്പം വരും. ഈ മോള്, നീ പറഞ്ഞ മോള് കാല്,
ആ ഇത് തന്നെ.
ആ ഈ മോളല്ല, ഒരു കാല് വയ്യാത്തൊരു കുട്ടിയില്ലേ ഈ വീട്ടില്, ആ കൊച്ചിനെ കാണാനാണ് ഞാൻ.
ഞങ്ങൾക്ക് നിങ്ങളുടെ മൂത്ത മോളെയാണ് കാണാൻ വന്നത്.
ഇതാണ് മോള്.
മൂത്ത മോളാ? ഇന്നലെ വന്നതിൽ പിന്നെ എന്റെ കൊച്ച് ആ മൂത്ത ഇവിടത്തെ കാല് വയ്യാത്ത കുട്ടിയെ കുറിച്ചുള്ള പറച്ചിലായിരുന്നു. ആ, നിങ്ങള് കുറച്ച് അന്ധവിശ്വാസമൊക്കെ ഉള്ള കൂട്ടത്തിലാണല്ലേ? എന്തോ എന്റെ മോ ഇങ്ങനെ വീടും പരിസരവും ഒക്കെ ചുറ്റിക്കാണുന്ന കൂട്ടത്തില് നിങ്ങളുടെ ചെറിയ വർത്താനം കേട്ടെ. കുട്ടിയെ ശകാരിക്കുന്നതും അവള് കാരണമാണ് ഈ കുടുംബത്തിന് ഈ അവസ്ഥ വന്നതെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഒരുപാട് കുട്ടിയെ ശകാരിച്ചെന്നും തല്ലിയെന്നൊക്കെ കേട്ടപ്പോ അവനത് വല്ലാത്ത വിഷമായി. വീട്ടിൽ വന്ന് ഒരേ പറച്ചിലായിരുന്നു. നിങ്ങളെ പ്രസവിച്ച അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടായിട്ടല്ലേ കുട്ടിക്കും ദോഷം പറഞ്ഞത്? അല്ലാതെ പിന്നെ നീ നിങ്ങൾ കുട്ടിയെ മാത്രം എന്തിനാണ് ഇങ്ങനെ കുറ്റം പറയണത്? പടച്ചോൻ തരണത് നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം. അത് നല്ലതായാലും ദോഷമായാലും. അത് നല്ലതായാലും ദോഷമായാലും സ്വീകരിച്ചാൽ ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അല്ലാതെ ആ കുട്ടിയെ നിങ്ങൾ വെറുതെ ഇങ്ങനെ വഴക്കുറഞ്ഞ പഴിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ചിലപ്പോ അവളായിരിക്കും ഈ വീടിന്റെ വിളക്കായിട്ട് വരണത്. ഇതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. എനിക്ക് എന്തായാലും എന്റെ കുട്ടിയെ കാണാൻ വളരെ ധൃതിയായി. എവിടെ അവൾ? എനിക്കൊന്ന് കാണണമല്ലോ. എവ എന്റെ അടുത്ത് ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ, ഉമ്മ സുഖമില്ലാത്തൊരു കുട്ടിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഉമ്മാക്ക് എന്തെങ്കിലും വിരോധം ഉണ്ടാന്ന് ചോദിച്ചു. എനിക്കെന്ത് വിരോധം മോനെ, ജീവിക്കണത് നിങ്ങളെ രണ്ടുപേരും അല്ലേ എന്ന് ഞാൻ ഒരൊറ്റ വാക്ക്. പിന്നെ എന്റെ മോൻ ഇത്രയും നാൾക്ക് ശേഷം ഒരു കുട്ടിയെ ഇഷ്ടപ്പെട്ടതല്ലേ, അപ്പൊ എനിക്ക് അതിനെ കാണാൻ അതിയായ മോഹം. അങ്ങനെയാണ് രാവിലെ തന്നെ ഇങ്ങനെ വന്നത്. എന്തായാലും എനിക്ക് കുട്ടിയെ കാണണം. നിങ്ങൾ കുട്ടി എവിടെയാണ്? ഞാൻ പോയി കണ്ടോളാം. വയ്യാത്ത കുട്ടി ഇന്ന് നടന്ന് നിങ്ങളുടെ നോക്കാം. മോളകത്തുണ്ട്, ഈ മുറിയുടെ ഓരത്തുണ്ട്. മോളെ, ഞാൻ ആരാണെന്ന് മോക്ക് മനസ്സിലായ? മോളെ അനിയത്തെ കാണാൻ വന്ന ചെക്കനില്ലേ, അവന്റെ ഉമ്മായാണ്. ആ, എന്തായാലും എന്റെ കുട്ടിയെ എനിക്ക് കണ്ടപ്പം തന്നെ ബോധിച്ചു, എനിക്കിഷ്ടായി. ആ, പിന്നെ മോക്ക് ഇഷ്ടക്കുറവൊന്നും ഇല്ലല്ലോ. എന്റെ മോൻ പൊന്നുപോലെ നോക്കും, ഒരു പാവം. അപ്പൊ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോയാലാ? ഇനി തൊട്ട് മോള് എന്റെ മോളാണ്. എനിക്ക് മരുമോളായിട്ടല്ല മോള് വരണത്, എന്റെ മോളായിട്ടാണ് വരണത്. എന്തായാലും ഇത് ഉമ്മാരെ വക ഒരു സമ്മാനമാണ്. എന്നാ ഉമ്മ അങ്ങോട്ട് പോട്ടെ. ശരി ഉമ്മ. മോനെ, നീ അവളോട് ഇതൊരിക്കൽ സംസാരിച്ചില്ലല്ലോ, ഒന്ന് പോയി സംസാരിച്ചിട്ട് വാ. ശരി, അവളതാ ആ മുറിയിലുണ്ട്, നീ അങ്ങോട്ട് ചെന്നാ. ഇപ്പോഴത്തെ പിള്ളേരെ. അതെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞോട്ടെ?
ആ പറഞ്ഞു.
നിങ്ങൾക്ക് എൻ്റെ അനിയത്തിയെ തന്നെ വിവാഹം കഴിച്ചൂടെ? ഈ ഒന്നര കാലം വെച്ച് ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന അത് നിങ്ങൾക്ക് വലിയ ബാധ്യതയാവും. ആ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ എൻ്റെ ജീവിതം ഇവിടെ എങ്ങനെയെങ്കിലും ഞാൻ കഴിച്ചു കൂട്ടിക്കോളാം. എൻ്റെ അനിയത്തി വിവാഹം കഴിക്കണമെങ്കിൽ ഈ കുടുംബവും രക്ഷപ്പെടും, അവളും രക്ഷപ്പെടും. എന്നെ വിവാഹം കഴിച്ച് ഇനി നിങ്ങളുടെ ജീവിതം കൂടി നരകിപ്പിക്കണ്ട. ഈ വള വാങ്ങണം.
ആ കൈ ഇങ്ങോട്ട് നീട്ടിയേ. ഈ വള കിടക്കേണ്ട കൈ ഇതാ. എനിക്ക് വേണ്ടത് നിന്റെ ഈ മനസ്സാണ്, അല്ലാതെ നിന്റെ ഈ സിമ്പതി കണ്ടിട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നും കണ്ടിട്ടോ അല്ല ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു. നാൽപ്പത്തെട്ട് വയസ്സുള്ള എനിക്ക് ഇരുപത്തെട്ട് വയസ്സുള്ള നിന്റെ അനിയത്തിയെ ഭാര്യയായിട്ട് കാണാൻ കഴിയില്ല. അത് മാത്രമല്ല, നിന്റെ അനിയത്തി എന്നെ ഇഷ്ടമായിട്ടൊന്നുമല്ല ഈ കല്യാണത്തിന് സമ്മതിക്കുന്നത്. എൻ്റെ സ്വത്തും വകയും കണ്ടിട്ട് നിന്റെ ഉമ്മാടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് സമ്മതിച്ചത്. അതെനിക്ക് മനസ്സിലായി. നിന്റെ ഉമ്മാക്കും വേണ്ടത് സ്വത്തും വകയാണ്. എന്നാൽ എനിക്ക് വേണ്ടത് എന്നെയും എന്നെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായ ഒരു കുട്ടിയാണ്. അത് ഞാൻ നിന്നിൽ കണ്ടു. എനിക്ക് നിന്റെ സമ്മതം അത് മാത്രം മതി. നിനക്കിഷ്ടമാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഞാനെന്തായാലും നിന്റെ ഉമ്മായോട് എന്നെ സമ്മതം പറഞ്ഞിട്ട് പോകാൻ പോവാണ്.
ഭിന്നശേഷിക്കാരിയായതിൻ്റെ പേരിൽ ഒറ്റപ്പെടുത്തലും അവഗണനയും അനുഭവിച്ച ഈ പെൺകുട്ടിക്ക് കാലം കരുതി വെച്ചത് ഏറ്റവും വലിയ സമ്പത്തായിരുന്നു. ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായ യുവാവിനെയായിരുന്നു. അവൻ അവൾക്ക് താങ്ങും തണലുമായി മാറി, എന്നും എപ്പോഴും എന്നെന്നും. ഇതുപോലത്തെ മാലാഖമാർക്ക് ഭൂമിയിൽ ദൈവം കരുതി വെക്കുന്നത് വലിയ മനസ്സിൻ്റെ ഉടമകളെയാണ്. നമുക്കവരെ ചേർത്ത് പിടിക്കാം. ഒരിക്കലും ഒറ്റപ്പെടുത്തരുത്. അവരും മനുഷ്യരാണ്, നമ്മളെപ്പോലെ.